എൻ്റെ കയ്യിലുള്ളത് 1 രൂപയാണ്. നിങ്ങൾ കാണുന്നില്ലേ? 1 രൂപയുടെ കോയിനാണ്. ഈ 1 രൂപ കൊണ്ട് ഒരു അത്ഭുതമുണ്ട്. 1 രൂപ കൊണ്ട് എന്ത് അത്ഭുതം ഉസ്താദേ? 1 രൂപക്കൊന്നും വിലയില്ല എന്ന് കരുതുന്ന കുറേ ആളുകളുണ്ട് അല്ലേ? അല്ലല്ല, അതിന് വലിയ വിലയുണ്ട്. നമ്മൾ കൃത്യമായി 3 നേരം സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുമ്പോഴേ കുറേ ആളുകളുണ്ടെന്നേ ഒരു നേരത്തെ അന്നം പോലും ഇല്ലാതെ കഷ്ടപ്പെടുന്നവർ, ഭിക്ഷക്കായി കൈനീട്ടി നടക്കുന്നവർ, അതുപോലെ വേസ്റ്റ് കൂനകളിൽ പോയി കൈയിട്ട് വാരി ഭക്ഷിക്കുന്നവർ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് നമുക്കിടയിൽ. അതുകൊണ്ട് 1 രൂപയുടെ നാണയത്തുട്ടിനെ പോലും നമ്മൾ വില കുറച്ച് കാണരുതേ. ഏതായാലും ഈ 1 രൂപ കൊണ്ടൊരു അത്ഭുതമുണ്ട്. ഈ അത്ഭുതം ഇന്ന് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുക എന്താണെന്നറിയോ? എല്ലാ അപകടങ്ങളിൽ നിന്നും പടച്ചോ നമുക്ക് കാവൽ തരും. പടച്ചോ നമ്മളെ കാക്കും. അതുമാത്രമല്ല, നമുക്കൊരിക്കലും പിന്നെ ദാരിദ്ര്യം ഉണ്ടാവില്ല. ഒരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ സമ്പത്തിൻ്റെ കാര്യം അങ്ങ് ഏറ്റെടുക്കും. അത്ര അത്ഭുതം ഈ 1 രൂപ കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതെന്ത് അത്ഭുതം ഉസ്താദേ, ഇത്ര വലിയൊരു മഹത്വമൊക്കെ ലഭിക്കുന്നൊരു കാര്യം 1 രൂപ കൊണ്ട് ഇപ്പം എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക? അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ല പോസിറ്റീവ് എനർജിയുള്ള, നെഗറ്റീവ് വൈബൊന്നും കടന്നു വരാത്ത മനോഹരമായൊരു ദിവസം അള്ളാഹു നമുക്ക് നൽകട്ടെ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയുടെ ദിവസം എന്താ? വെള്ളിയാഴ്ചയുടെ പ്രത്യേകത എന്താ? അത് ദിവസങ്ങളുടെ നേതാവാണല്ലേ. ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിപ്പിക്കാൻ മാത്രം മഹത്തരമായ ദിവസം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ട ദിവസം, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിക്കേണ്ട ദിവസം അല്ലേ? വെള്ളിയാഴ്ച നമുക്ക് സൂറത്തുൽ കഹ്ഫ് ഓതാനുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ അതിമനോഹരമായ സ്വലാത്തുകൾ ധാരാളം ധാരാളം ചൊല്ലാനുണ്ട്. കാരണം എന്താ? ഇന്നത്തെ ദിവസത്തെ സ്വലാത്ത്, വെള്ളിയാഴ്ച രാവിലും പകലിലും നമ്മൾ ചൊല്ലണ സ്വലാത്ത് ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ കിടന്ന് നേരിട്ട് കാണും. പടച്ചോനെ, ഈ swabahul_khair മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസ്സാക്കി മാറ്റി തീർക്കണേ അല്ല. അതുപോലെ ജുമാ ദിവസമാണ്, ആ നിയ്യത്തിൽ കുളിക്കുക. പുരുഷന്മാർ നേരത്തെ ജുമാക്ക് പോവുക, സ്ത്രീകൾ വീട്ടിൽ ളുഹർ നമസ്കരിക്കുക, നല്ല വസ്ത്രം ധരിക്കുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം വളരെയേറെ വളരെയേറെ ശ്രേഷ്ഠതയുള്ളൊരു കാര്യമാണ് സ്വതക്ക ചെയ്യാന്ന് പറയണത്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെയ്യാറുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ചെയ്യാറുണ്ടോ സ്വതക്ക വെള്ളിയാഴ്ച ദിവസം?
അങ്ങനെയൊന്നും പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ചെയ്യാറില്ല എന്നാണല്ലേ. കാരണം വെള്ളിയാഴ്ച ദിവസത്തിന് ഇത്രമേൽ മഹത്തരമായ പ്രതിഫലം ഉണ്ടെങ്കിൽ സ്വതക്ക, ആ സ്വതക്ക നമ്മൾ നൽകിയാൽ എത്ര വലിയ കൂലിയാണ് നമുക്ക് ലഭിക്കുക. രണ്ട് കാര്യങ്ങൾ വളരെ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഒന്ന്, അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിലൂടെ പറയുന്നുണ്ട്, എനിക്ക് കടം തരുന്നത് ആരാണ്? അള്ളാഹിൻ്റെ ചോദ്യം ഇതാണ്, എനിക്ക് കടം തരുന്നവർ. അള്ളാഹ്ക്ക് കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ദീനിന് വേണ്ടി കൊടുക്കുക, പാവപ്പെട്ടവരെ സഹായിക്കുക, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ സഹായിക്കുക, നമ്മൾ അവർക്ക് ഹദിയ ചെയ്യുക, സ്വതക്ക ചെയ്യുക. ഇത് അള്ളാഹുവിനെ സഹായിക്കുന്നത് പോലെയാണ്, അല്ലെങ്കിൽ അള്ളാഹ്ക്ക് കടം കൊടുക്കുന്നത് പോലെയാണ്. അള്ളാഹ്ക്ക് കടം കൊടുത്ത് എന്താ സംഭവിക്കുക? പടച്ചോനെ ഇരട്ടിയാക്കി തരൂലേ? ഇല്ല, ഉറപ്പല്ലേ? നമ്മുടെ കൂട്ടുകാർക്ക് കൊടുക്കണ പോലെയാണോ? അല്ലല്ലല്ല, അള്ളാഹ്ക്ക് കൊടുത്താൽ പടച്ചോനെ ഇരട്ടിയാക്കി തരും. അപ്പോൾ ഒരിക്കലും സ്വതക്ക ചെയ്യുന്നവർക്ക് എന്തുണ്ടാവില്ല? ദാരിദ്ര്യം ഉണ്ടാവില്ല. നമ്മൾ നിയ്യത്ത് ശരിയല്ലെങ്കിലാണ് ഈ പ്രശ്നം വരണത്. നിയ്യത്ത് കറക്റ്റാകണം, അള്ളാഹ്ക്ക് വേണ്ടി കൊടുക്കണം. നാട്ടുകാരെ കാണിക്കാൻ കൊടുത്ത് കൊടുത്ത് ദരിദ്രനായി പോയവരുണ്ട്. അങ്ങനെയല്ല, അള്ളാഹുവിന് വേണ്ടി മാത്രം കൊടുക്കണം, അള്ളാഹിൻ്റെ ലിഖാ ഉദ്ദേശിച്ച് മാത്രം കൊടുക്കണം, അള്ളാഹിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച് മാത്രം കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ നമുക്ക് ദുനിയാവും ആഖിറവും കിട്ടും, ഉറപ്പാണ്. മറ്റൊന്ന്, അസ്വദഖത്തു റദ്ദുൽ ബലാ, എല്ലാ അപകടങ്ങളെയും സ്വദക്ക തടയുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപകടത്തിലും മരിക്കണ ഒരവസ്ഥ ഉണ്ടാവില്ല. പടച്ചോൻ നമുക്ക് കാവലേകും, പ്രതിസന്ധികളിൽ നിന്ന് കാവൽ ലഭിക്കും. സിഹർ, കണ്ണേറ് പോലുള്ള അപകടങ്ങൾ, നമ്മുടെ മക്കൾക്ക് വന്ന് ഭവിച്ചേക്കാവുന്ന അപകടങ്ങൾ, അവർ സ്കൂൾ ബസ്സിൽ പോകുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ആക്സിഡൻറ്റുകൾ, അങ്ങനെ എല്ലാ ആക്സിഡൻറ്റുകളിൽ നിന്നും രക്ഷ നേടാനായിട്ട് ഡെയിലി സ്വതക്ക ചെയ്താൽ മതി. 1 രൂപ ഇല്ലേ നിങ്ങളുടെ കയ്യിൽ? ഇല്ലേ? ഞാൻ പറഞ്ഞില്ലേ 1 രൂപ കൊണ്ട് നിങ്ങൾക്ക് അത്ഭുതം സംഭവിപ്പിക്കാൻ പറ്റുമെന്ന്. 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ട്, കയ്യിലില്ലേ? ആ 1 രൂപ ഡെയിലി നിങ്ങൾ കൊടുത്താൽ മതി. ഏറ്റവും ചുരുങ്ങിയതാട്ടോ ഞാൻ ഈ പറയണത് 1 രൂപ എന്ന്. ഏറ്റവും ചുരുങ്ങിയത് 1 രൂപ നിങ്ങൾ സ്വതക്ക കൊടുക്കുക. ആർക്കെങ്കിലും ഗൂഗിൾ പേയിൽ അയച്ചു കൊടുത്താൽ മതിയല്ലോ. നമ്മളിങ്ങനെ എത്രയെത്ര പേഷ്യൻസിൻ്റെ എത്രയെത്ര സങ്കടങ്ങൾ നമ്മളിങ്ങനെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇങ്ങനെ ഷെയർ ചെയ്യപ്പെടുന്നത് കാണുന്നുണ്ട്, അവരുടെ ഗൂഗിൾ പേ നമ്പർ കാണുന്നുണ്ട്. അതിലേക്കൊരു 1 രൂപ അങ്ങോട്ട് അയച്ചു കൊടുത്തേക്ക്, ആരും അറിയണില്ലല്ലോ, ഇല്ലേ? നമ്മളാണ് അയച്ചതെന്ന് അവരറിയണില്ല, നമ്മുടെ മുഖം അവർ കാണുന്നില്ല, നാട്ടുകാർ കാണുന്നില്ല, ഒന്നും അറിയണില്ല. ഞാനിങ്ങനെ അയച്ചിട്ടിൻ്റെ അടിയിൽ നിന്ന് ആരോടും പറയാൻ നിൽക്കണ്ട. അള്ളാഹുവും നമ്മളും തമ്മിലുള്ളൊരു ഇടപാട്. പടച്ചോൻ അതിന് തരുന്നത് ഇരട്ടിയാക്കി തരും. ഇരട്ടിയാക്കി തരും എന്ന് പറയുമ്പോൾ 1 രൂപ കൊടുക്കലും മോശമല്ലേ? എനിക്ക് ഒരുപാട് ഇരട്ടി വേണം, ഒരുപാട് കൊടുത്തോ. 1000 ഉണ്ടോ? 1000 കൊടുത്തോ. 10,000 ഉണ്ടോ? 10,000 കൊടുത്തോ. ലക്ഷം ഉണ്ടോ? 1 ലക്ഷം കൊടുത്തോ. പടച്ചോൻ ഇരട്ടിയാക്കി തരും. അതുപോലെ അള്ളാഹു അപകടത്തിൽ നിന്ന് കാവൽ തരും. 1 രൂപയുടെ ഇൻഷുറൻസ് എടുക്കണോ 1 ലക്ഷത്തിൻ്റെ ഇൻഷുറൻസ് എടുക്കണോ നിങ്ങൾ തീരുമാനിച്ചാൽ മതി. പിന്നെ കയ്യിലുള്ളവർ അവരുടെ ആ ഒരു ഉള്ളതിനനുസരിച്ച് കൊടുക്കുമ്പോൾ സങ്കടപ്പെടേണ്ട. ഇല്ലാത്തവരെ, നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത്, 1 രൂപയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ചിലപ്പോൾ ചില ആളുകൾ 1 കോടി ഉണ്ടായിട്ട് 1 ലക്ഷം കൊടുക്കണതിനേക്കാളും ശ്രേഷ്ഠത ഒന്നുമില്ലാത്തവൻ 1 രൂപ കൊടുക്കണതിന് പടച്ചോൻ തരും. അള്ളാഹു നൽകുന്നവനാണ്. ഇനി ആ 1 രൂപ പോലും നിങ്ങളുടെ മനസ്സ് കയ്യിലില്ലേ, മനസ്സിലൊരു തോന്നലുണ്ടായാൽ മതി, എനിക്ക് കൊടുക്കണം പടച്ചോൻ, എൻ്റെ കയ്യിലില്ലല്ലോ അല്ല എന്നൊരു സങ്കടം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അള്ളാഹു നിങ്ങൾക്കും കൂലി തരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം, ഈ 1 രൂപ കൊണ്ടൊരു മാജിക് ഉണ്ട്. ചെറിയ മാജിക്കൊന്നുമല്ല, വലിയ മാജിക്കാണ്. പക്ഷേ ആർക്ക് കൊടുക്കണം, ആർക്ക് കൊടുത്താലാണ് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത കിട്ടുക, ആ ശ്രേഷ്ഠതക്കനുസരിച്ച് നമ്മൾ കൊടുക്കണം. ബിഹിയ എന്ന ഗ്രന്ഥത്തിൽ മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു വാക്കുദ്ധരിക്കുന്നുണ്ട്. മഹാനവറുകൾ പറയുന്നുണ്ട്, ഹാഫിദ് സുയൂത്തി റഹിമഹുല്ല മുസ്ലിം ലോകത്തെ അനിഷേധ്യനായ ഇമാമാണ്, വലിയ മഹാനാണ്, വലിയ മഹാപണ്ഡിതനാണ് ഇമാമുന സുയൂത്തി റളിയല്ലാഹു അൻഹു. സ്വതക്കയുടെ അഞ്ചിനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ ഒരാൾ 1 രൂപ അല്ലെങ്കിൽ 10 രൂപ അല്ലെങ്കിൽ 100 രൂപ 1000 രൂപ ഒരാൾക്ക് കൊടുത്തു. എങ്ങനെയുള്ള ആൾ? നല്ല ആരോഗ്യമുള്ള, രോഗങ്ങളൊന്നുമില്ലാത്ത, പ്രയാസമൊന്നുമില്ലാത്തൊരു മനുഷ്യന്, ഒരു പാവപ്പെട്ട മനുഷ്യനാണ്, അയാൾക്ക് കൊടുത്തു, ഒരു സ്വതക്ക കൊടുത്തു. 1 രൂപയാണ് കൊടുത്തത്, അല്ലെങ്കിൽ 10 കൊടുത്തത്, അല്ലെങ്കിൽ 100 കൊടുത്തത്, അല്ലെങ്കിൽ 1000 കൊടുത്തത്. നിങ്ങൾക്ക് എന്താ ലഭിക്കുക? നിങ്ങൾക്ക് 10 ഇരട്ടി കൂലി കിട്ടും. 1 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് 10 രൂപ കിട്ടും അള്ളാൻ്റെ കയ്യിൽ നിന്ന്. 10 ഇരട്ടി പ്രതിഫലം കിട്ടും. മനസ്സിലാവുന്നുണ്ടാ? ആർക്ക് കൊടുത്താൽ? ആരോഗ്യമുള്ള, അസുഖമൊന്നുമില്ലാത്ത നല്ല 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 ദൃഢഗാത്രനായൊരു മനുഷ്യന് നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്നത് 10 ഇരട്ടിയാണ്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നത്. എൻ്റെ വക ഇതിലൊന്നും പറയുന്നില്ല കേട്ടോ, ഞാൻ കിതാബിലുള്ളത് അപ്പാടെ നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ. രണ്ടാമത്തേത് വാഹിദത്തും ബിതിസ്ഈന വഹിയ അലൽ അഅ്മാ വൽ മുബ്തല. ഒരാൾ രോഗിയാണ്, രോഗിയായ മനുഷ്യൻ, ക്യാൻസർ രോഗിയാണ്, അല്ലെങ്കിൽ ട്യൂമർ ബാധിച്ചിട്ടുണ്ട്, കിഡ്നി തകരാറിലാണ്, ലങ്സ് തകരാറിലാണ്. അയാൾക്ക് നമ്മൾ ഇതേ സ്വതക്ക, അല്ലെങ്കിൽ കണ്ണ് കാണാത്ത മനുഷ്യനാണ്, അഅ്മ കണ്ണ് കാണാത്ത മനുഷ്യനാണ്, കണ്ണറിയില്ല അയാൾക്ക്, അങ്ങനെ രോഗങ്ങൾ കൊണ്ട് വല്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ, അയാൾക്ക് നമ്മൾ 1 രൂപ, ഇതേപോലെ തന്നെ 1 രൂപ അല്ലെങ്കിൽ 10 രൂപ അല്ലെങ്കിൽ 100 രൂപ അല്ലെങ്കിൽ 1000 രൂപ അല്ലെങ്കിൽ അതിലേറെ, നിങ്ങൾ എത്രയാണോ കൊടുക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്താ? നിങ്ങൾക്ക് ലഭിക്കുക 70 ഇരട്ടിയാണ് എന്ന് ഇമാമുന സുയൂത്തി റളിയല്ലാഹു അൻഹു പറഞ്ഞു. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫേസ്ബുക്കിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമ്മുടെ കുന്നംപറമ്പിൽ സാഹിബിൻ്റെയൊക്കെ ഒരുപാട് പോസ്റ്റുകൾ കാണും, അല്ലെങ്കിൽ വേറെ പല ആളുകളും ചെയ്യുന്ന വീഡിയോസ് കാണും. അസുഖബാധിതനാണ്, വീടില്ലാത്തവരാണ്, പ്രയാസത്തിലാണ്, ഒരുപാട് പരീക്ഷണങ്ങളിൽ നേരിടുന്നവരാണ്, മാരക രോഗങ്ങൾക്കടിമയാണ്. ഇതിങ്ങനെ കാണുമ്പോൾ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ തട്ടി തട്ടി കളയൂല, നമ്മൾ കൊടുക്കൂല, 5 പൈസ നമ്മൾ കൊടുക്കൂല. അത് ഇന്നൊരാളെന്നല്ല കേട്ടോ ഞാൻ പറയണത്, ആര് ചെയ്താലും ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്, മനസ്സിലാവുന്നുണ്ടാ? നമ്മൾ ആ പ്രയാസം അനുഭവിക്കണ മനുഷ്യന് 1 രൂപ കൊടുത്താൽ നമുക്ക് 70 ഇരട്ടിയാണ് പടച്ചോൻ തരണത്. പക്ഷെ നമ്മൾ കൊടുക്കൂല. നമുക്കങ്ങനെയാണ് ഈ ദാരിദ്ര്യവും പ്രയാസമൊക്കെ ഉണ്ടാകുന്നത്. കൊടുക്കൂല. നമ്മൾ കൊടുക്കാതിരിക്കാൻ കാരണം എന്താ? നമ്മൾ ശൈത്താൻ പറയുന്നുണ്ട് കൊടുക്കണ്ട, അതെങ്ങനെയാണ് സ്ക്രോൾ ചെയ്ത് വിട്ടേക്ക്. കണ്ടോ, കൊടുക്കാൻ അനുവദിക്കൂല. കൊടുക്കുന്നവർ, അള്ളാഹിൻ്റെ മാർഗത്തിൽ കൊടുക്കണവർ, അവരല്ല കൈവിടുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ പടച്ചും ഖുർആനിൽ എവിടെയെല്ലാം ദാനം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അവിടെയൊക്കെ പറഞ്ഞത് മിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ എന്ന മുഅ്മിനീങ്ങളെക്കുറിച്ച് പറഞ്ഞത് നാം കൊടുത്തതിൽ നിന്ന് അവർ ചെലവഴിക്കും ദീനിന് വേണ്ടിയിട്ട്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ആര് കൊടുത്തതിൽ നിന്ന്? നാം കൊടുത്തതിൽ നിന്ന്, അള്ള തന്നതിൽ നിന്ന്. അല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതൊന്നുമല്ല അത്, അല്ലേ? നമ്മുടെ കഷ്ടപ്പാട് കൊണ്ട് മാത്രം കിട്ടിയതൊന്നുമല്ല, അള്ള തന്നത് കൊണ്ട് മാത്രം ലഭിച്ചതാണ്. മനസ്സിലാവണ്ട? അത് ഇമാമുന സുയൂത്തി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തണം. അപ്പോൾ എന്താ പറഞ്ഞേ? നല്ല ആരോഗ്യമുള്ളൊരു മനുഷ്യന് കൊടുത്താൽ 10 ഇരട്ടി, ആരോഗ്യമില്ലാത്ത, രോഗമുള്ള, അതുപോലെ തന്നെ കണ്ണ് കാണാത്തൊക്കെ മനുഷ്യന്മാർക്ക് കൊടുത്താൽ 70 ഇരട്ടിയാണ് ലഭിക്കുക. ഇനി എന്താ? ഇനി നമ്മൾ നേരത്തെ നൽകിയ അതേ സുദക്ക വാഹിദത്തും ബിതിസ്ഇമിയ വഹിയ അലാ ദി ഖറാബത്തിൻ മുഹ്താജ്. നമ്മുടെ കുടുംബത്തിൽ ഒരാളുണ്ട് നോക്കുക, അയാൾ ആവശ്യക്കാരനാണ് അല്ലെങ്കിൽ ആവശ്യക്കാരിയാണ്, അവർക്ക് രോഗമുണ്ട്, അല്ലെങ്കിൽ പ്രയാസമുണ്ട്, അല്ലെങ്കിൽ വീട് വെക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ദാരിദ്ര്യമുണ്ട്. നമ്മുടെ കുടുംബത്തിലുള്ള ഒരാൾക്ക് കൊടുത്താൽ നമുക്ക് കിട്ടണം എന്താണെന്നറിയോ? അവർക്ക് കിട്ടുക 700 ഇരട്ടി പ്രതിഫലമാണ്. 1 രൂപ കൊടുത്ത് 700 കിട്ടും. 700 രൂപ എന്ന് വെറുതെ പറഞ്ഞതാണ്, 700 ഇരട്ടി പ്രതിഫലം. അപ്പോൾ 1000 കൊടുത്താൽ 7 ലക്ഷം കിട്ടും. പടച്ചോനെ, 1000 കൊടുത്ത് 7 ലക്ഷം രൂപ പടച്ചോൻ തരുന്ന നല്ല നിയ്യത്തിൽ കൊടുത്തോ, നിങ്ങൾക്ക് 700 ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത്. സുബ്ഹാനക യാ റബ്ബ്. നഷ്ടപ്പെടുത്തി കളയല്ലേ. നമ്മുടെ കുടുംബക്കാർ പ്രത്യേകിച്ച് ഒരു സ്വതക്ക കൊടുക്കുമ്പോൾ, സക്കാത്ത് കൊടുക്കുമ്പോൾ, ഉദഹിയ കൊടുക്കുമ്പോൾ, എന്ത് കൊടുക്കുമ്പോഴും ആദ്യം കുടുംബക്കാരിൽ പാവപ്പെട്ടവരുണ്ടോ എന്ന് നോക്കുക, അവർക്ക് ആദ്യം കൊടുത്തേക്കുക. അപ്പോൾ രണ്ട് കൂലി നമുക്ക് കിട്ടുക. ഒന്ന് ഈ സ്വതക്ക കൊടുത്തതിൻ്റെ കൂലി, മറ്റൊന്ന് കുടുംബബന്ധം ചേർത്തതിൻ്റെ കൂലി, ഇല്ലേ? എപ്പോഴും ഓർക്കേണ്ട ഒരു ഹദീസുണ്ട്, അർശിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കാണ് കുടുംബബന്ധം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴും ഈ കുടുംബബന്ധം അർശിൻ്റെ ചുവട്ടിൽ കിടന്നിട്ട് അള്ളാഹിനോട് ദ്വാരക്കുന്നുണ്ട്, മൻ വസലനി വസലഹുല്ല, പടച്ചവനെ എന്നെ ചേർക്കണവനെ നീ ചേർക്കണേ അല്ല, ഒമൻ ഖതഅനി ഖതഅഹുല്ല, എന്നെ മുറിക്കണവനെ നീ നശിപ്പിക്കണേ അല്ല. കുടുംബബന്ധം അള്ളാഹിനോട് പറയൂന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ കുടുംബക്കാരൻ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, അവന് കൊടുത്താൽ കിട്ടുന്നത് 700 ഇരട്ടി പ്രതിഫലമാണ്. സുബ്ഹാനല്ലാഹ്. അതേ പ്രതിഫലം തന്നെ അല്ലേ? ചിന്തിച്ചു നോക്കി, അതേ സംഖ്യ തന്നെ. 1 രൂപ നമ്മൾ രോഗമില്ലാത്തതിന് കൊടുത്താൽ 10 ഇരട്ടി, ആരോഗ്യമുള്ളവന് കൊടുത്താൽ 10 ഇരട്ടി, അതുപോലെ തന്നെ രോഗിക്ക് കൊടുത്താൽ 70 ഇരട്ടി, ഇനി കുടുംബക്കാരനായ പ്രയാസമുള്ളവന് കൊടുത്താൽ 700 ഇരട്ടി. ഇനിയോ വവാഹിദത്തുൻ ബിമിഅ അൽഫ് വഹിയ അലൽ അബവൈൻ. സുബ്ഹാനക യാ റബ്ബ്. അതേ 1 രൂപ അല്ലെങ്കിൽ അതേ 10, അതേ 100 അല്ലെങ്കിൽ അതേ 1000 നമ്മുടെ വാപ്പാക്കും ഉമ്മാക്കും കൊടുത്താൽ, അതായത് നിർബന്ധമായി അവർക്ക് ചിലവിന് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒരു സ്വതക്കയും ഹദിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്നത് എത്ര പ്രതിഫല? 1 ലക്ഷമാണ്. 1 ലക്ഷം. സുബ്ഹാനല്ലാഹ്, 1 ലക്ഷം ഇരട്ടി, 1 ലക്ഷം ഇരട്ടി പ്രതിഫലമാണ് അവർക്ക് ലഭിക്കുക. യാ അല്ലാഹ്, 1 ലക്ഷം ഇരട്ടി പ്രതിഫലമാണ് ലഭിക്കുക. മനസ്സിലാകുന്നുണ്ടാ? അപ്പോൾ 1 രൂപ കൊടുത്താൽ കണ്ടാ 1 ലക്ഷം കിട്ടും. പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടാ? നേരത്തെ പറഞ്ഞ 10 ഇരട്ടി, 70 ഇരട്ടി, അതുപോലെ തന്നെ 700 ഇരട്ടി, ഇതിപ്പോൾ 1 ലക്ഷത്തിൻ്റെ ഇരട്ടിയാണ് പ്രതിഫലം. സുബ്ഹാനല്ലാഹ്. അപ്പം എത്ര കോടികൾ നമുക്ക് ഉണ്ടാക്കാം അല്ലേ നമ്മൾ കൊടുക്കുന്ന പൈസ കൊണ്ടിട്ട്. ബാപ്പാനും ഉമ്മാനും പ്രത്യേകിച്ച് പരിഗണിക്കണം കേട്ടോ. ബാപ്പാനും ഉമ്മാനും നല്ലോണം പരിഗണിക്കണം. അവരുടെ ദ്വാ തന്നെ മതി നമ്മുടെ കടങ്ങളൊക്കെ വീടിപ്പോയി. ഇനി വേണ്ട, നമ്മുടെ വാപ്പായുമായി മരിച്ചുപോയി, അവരോട് നല്ല നിലക്ക് പെരുമാറിയ മക്കളാണെങ്കിൽ ആ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി 5 വക്കത്ത് നിസ്കാരശേഷം നിങ്ങളൊന്ന് ദ്വാ ചെയ്ത് നോക്കിയേ, നിങ്ങളുടെ കടം വീടും പ്രയാസങ്ങൾ നീങ്ങും, സ്വസ്ഥത ലഭിക്കും. ആ അള്ളാഹു തരും. ബാപ്പാനും ഉമ്മാനും പരിഗണിച്ചാൽ നമ്മുടെ ദുനിയാവ് ആഖിറവും ഒക്കെ രക്ഷപ്പെടും. അവരെ വേദനിപ്പിച്ചിട്ട് നമ്മൾ എത്ര വലിയ കോടീശ്വരനാണെങ്കിലും എത്ര വലിയ അൽമുള്ള ആളാണെങ്കിലും പടച്ചോ നമ്മളങ്ങ് തോപ്പിച്ച് കളയും. നമ്മൾ തകർന്ന് തരിപ്പണായിട്ടും ദുനിയാവിൽ തന്നെ നമ്മൾ നരകിച്ചു തുടങ്ങും വാപ്പാനും ഉമ്മാനും വേദനിപ്പിച്ചാൽ. ആ ക്വാളിറ്റിയുള്ള വാപ്പായും ഉമ്മായിയായി നമ്മൾ മാറണം. ഇന്നലെ ഒരു കമൻറ്റ് ഞാൻ വായിച്ചു, ഉസ്താദെ മക്കൾ നന്നാകാനുള്ള കാര്യങ്ങൾ ഉസ്താദ് പറഞ്ഞു, ബാപ്പായും ഉമ്മായും നന്നാകാനുള്ള കാര്യങ്ങൾ പറയേണ്ടതെന്നാണ്. സുബ്ഹാനല്ലാഹ്. മാതാപിതാക്കൾ നന്നാകണം. മാതാപിതാക്കൾ റോൾ മോഡലായി മക്കൾക്ക് കാണിച്ചു കൊടുക്കണം. അല്ലാതെ മക്കൾ നന്നാകണേ എന്തുവായിരുന്നുകൊണ്ട് കാര്യമില്ല. മക്കൾ നന്നാകണമെങ്കിൽ ബാപ്പായും ഉമ്മായും ആദ്യം നന്നായി കാണിച്ചു കൊടുക്കണം. അങ്ങനെയെങ്കിലേ മക്കൾ നന്നാവുള്ളൂ അല്ലേ? അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരട്ടെ. അപ്പോൾ ഏതായാലും ബാപ്പാക്കും ഉമ്മാക്കും കൊടുത്താൽ 1 ലക്ഷം ഇരട്ടിയാണ് നമുക്ക് കിട്ടുക. ഇനിയോ അഞ്ചാമത്തേത് ഏറ്റവും വലുതാണ്. വവാഹിദത്തുൻ ബിത്തിസ്ഇമിഅ അൽഫിൻ വഹിയ അല ആലിമിൻ ഔ ഫഖീഹിൻ. നല്ല ഇതേ 1 രൂപ 10, 100, 1000, 10,000, 1 ലക്ഷം, അങ്ങനെ നിങ്ങളെ കൊണ്ട് കഴിയണതുപോലെ ഒരു ആലിമിന്, ഒരു പണ്ഡിതന്, അല്ലെങ്കിൽ ഫഖീഹ്, ഫക്കീറല്ല, ഫഖീഹ് എന്ന് പറഞ്ഞാൽ ഒരു ഫിഖ്ഹി പണ്ഡിതൻ, അള്ളാഹുവിൻ്റെ വിശുദ്ധ ദീനിൻ്റെ ഫിഖ്ഹി കാര്യങ്ങളിൽ വലിയ അവഗാഹമുള്ളൊരു പണ്ഡിതൻ, അല്ലെങ്കിൽ ഒരു നല്ല ദീനിലെ ഒരു പണ്ഡിതൻ, അല്ലെങ്കിൽ ഒരു മുത്തഅല്ലിമ്, അല്ലെങ്കിൽ ഇൽമു പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം. ഇപ്പം നമ്മുടെ പിള്ളേരൊക്കെ ചിലപ്പോൾ കലണ്ടറായിട്ട് വരും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്ഥാപനത്തിൻ്റെ പിരിവായിട്ട് വരും, അല്ലെങ്കിൽ ഇൽമിൻ്റെ പ്രസരണം നടത്തുന്ന അള്ളാഹിൻ്റെ പള്ളി. ഈ ആലിമീങ്ങളുമായി ബന്ധപ്പെട്ട ഇൽമുമായി ബന്ധപ്പെട്ടതിനെ കൊടുത്തു കഴിഞ്ഞാൽ 9 ലക്ഷം പ്രതിഫലം, 9 ലക്ഷം ഇരട്ടി പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക. സുബ്ഹാനക യാ റബ്ബ്. 9 ലക്ഷം ഇരട്ടിയേ, എന്തൊരു പ്രതിഫലമാണത്. അള്ളാഹ് പറയും എനിക്ക് കടന്നാൽ ഞാൻ തിരിച്ചു തരാമെന്നാണ്. 9 ലക്ഷം ഇരട്ടി പടച്ചോൻ തരും 1 രൂപ കൊടുത്താൽ. അള്ളാ, അപ്പം എത്ര വലിയ അത്ഭുതമാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. അത്ര വലിയ കൂലി നമുക്ക് ലഭിക്കും. പക്ഷെ കൊടുക്കാൻ തോന്നുന്നുണ്ട. പണ്ടൊക്കെ ഉസ്താദന്മാർക്ക് ഈ ചെലവിന് വീട്ടിൽ നിന്ന് ഭക്ഷണം പോകുമ്പോൾ അന്നത്തെ ദിവസം വീട്ടിലൊരു ഉത്സവം പോലെ. ഞങ്ങളുടെ വീട്ടിലേക്ക് ഉസ്താദിന് ചിലവുണ്ട് എന്ന് പറയുമ്പോൾ അന്നത്തെ വീട്ടിൽ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാനിങ്ങനെ ഓർക്കുന്നുണ്ട്, നമ്മുടെ ഉമ്മായും ബാപ്പായും ഒക്കെ അന്നൊരു ഒരു സന്തോഷവും ഒരു വീട്ടിൻ്റെ അകത്തൊരു പെരുന്നാൾ പോലെയാണ്. കാരണം ഉസ്താദ്മാർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നല്ല ഭക്ഷണം ഉണ്ടാക്കും, പിള്ളേർക്ക് സന്തോഷം, എല്ലാവർക്കും സന്തോഷം, ഉസ്താദിന് ചിലവുണ്ടെന്ന് ഒരു വല്ലാത്ത ആഹ്ലാദമാണ്. ഇന്നും പല കുടുംബങ്ങളിലും അങ്ങനെ ഉണ്ട്. പക്ഷെ പലർക്കും ഒരു അതിൽ നിന്നൊക്കെ പിന്നാക്കം പോയിട്ടുണ്ട് കുറേ ആളുകൾ. അതിൻ്റെ മഹത്വം മനസ്സിലാകാത്തത് കൊണ്ടാണ്. അള്ളാഹിൻ്റെ ദീനിനെ സംരക്ഷിക്കുന്നത് അവരാ. ഇന്നിപ്പോൾ ഈ കേരളത്തിൽ നമ്മൾ അനുഭവിക്കണ ഈ ഇൽമിൻ്റെ, ദീനുൽ ഇസ്ലാമിൻ്റെ മനോഹര ചുറ്റുപാടൊന്നും ഈ കേരളത്തിൻ്റെ അപ്പുറത്തേക്ക് വേണ്ട. ഈ പാലക്കാട് കഴിഞ്ഞ് ഒരു 2 കിലോമീറ്റർ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മുതൽ നമുക്ക് കാണാൻ കഴിയൂല. ഈ ഒരു സൗന്ദര്യമൊന്നും ദീനുൽ ഇസ്ലാമിന് കേരളത്തിൽ നിന്ന് അകന്നകന്നിങ്ങനെ പോകുന്തോറും അപ്പുറത്തേക്കില്ല. ഇന്ത്യയിൽ എവിടെ നോക്കിയാലും അങ്ങനെ തന്നെ. ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും ഇസ്ലാമിന് ഒരു ഇസ്സത്തില്ലാത്ത വണ്ണം ജനങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഉലമാക്കളില്ലാതായതാണ്. ഉലമാക്കൾക്ക് വിലയില്ലാത്തൊരു കാലമാണോ ഉമ്മത്ത് നശിച്ചു പോകും. ഇന്ന് ഉലമാക്കൾക്ക് വിലയില്ലാതാക്കാനായിട്ട് പല കളികളും കള്ളത്തരങ്ങളും ഇറക്കി പുത്തൻവാദികളടക്കം പല കളികളും കളിക്കുന്നുണ്ട്, അവരുടെ ഹിഡൻ അജണ്ട ഇവിടെ നടപ്പാക്കാൻ വേണ്ടിയിട്ട്. കുറേ ആളുകൾ അതിൽ പെട്ടുപോകുന്നുണ്ട്. പിന്നെ എല്ലാ ഉലമാക്കളും നല്ലവരാണെന്നല്ല, അൽ ഉലമ ആകണം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കുന്ന യഥാർത്ഥ ഉലമാക്കൾ. പിന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ ചില തെങ്ങിൽ തേങ്ങയുണ്ടാവും. എല്ലാ തേങ്ങയും നല്ല തേങ്ങ ആയിക്കൊള്ളണമെന്നില്ല, പേട്ട് തേങ്ങകളും ഉണ്ടാവും. അപ്പം എല്ലാത്തിലും മനുഷ്യന്മാരുണ്ട്, മനുഷ്യന്മാരല്ലേ തെറ്റ് സംഭവിക്കണവരുണ്ടാവും. മനസ്സിലാകുന്നുണ്ട്? അപ്പോൾ പേട്ട് തേങ്ങകളൊക്കെ മാറ്റി വെച്ചിട്ട് നല്ല ഉലമാക്കളുണ്ടല്ലോ, ആ ഉലമാക്കൾ ഇവിടെ വേണം. അവർ വേണമെങ്കിൽ നമ്മൾ ദീനിയായ സ്ഥാപനങ്ങൾക്ക് ഹദിയ ചെയ്യുക, അതുപോലെ ഉലമാക്കൾക്ക് ഹദിയ ചെയ്യുക. ഇതിനൊക്കെ ലഭിക്കുന്നത് 9 ലക്ഷം പ്രതിഫലാണെന്ന് മഹാനായ ഹാഫിദ് സുയൂത്തി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ രേഖപ്പെടുത്തി വെക്കുകയാണ്. നമ്മുടെ വക ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ മുഹറം 1 മുതൽ 10 വരെ ഒരു പാവപ്പെട്ട ഉസ്താദിന് വീട് വെക്കുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ എത്ര ആളുകളെ സഹായിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, 1 രൂപ സഹായിച്ചവർ, 10 രൂപ കൊണ്ട്, 100 രൂപ കൊണ്ട്, അങ്ങനെയൊക്കെ സഹായങ്ങൾ ചെയ്ത ആളുകളില്ലേ, വലിയ തുകകളുണ്ട് സഹായിച്ചവരുണ്ട്. അള്ളാഹു അതിനൊക്കെ എത്ര ഇരട്ടിയാണ് പ്രതിഫലം തരിക. അതും ആലിമിൻ്റെ മനസ്സറിഞ്ഞുള്ള ഒരു ഹംദിന്, ആ കണ്ണീരിന് എന്തൊരു വിലയാണ്. അള്ളാഹുവിൻ്റെ ദീനിനെ ഇസ്സത്തുണ്ടാക്കുന്ന മനുഷ്യർക്ക് ഇസ്സത്തുണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഇസ്സത്തിന് കാരണമാകുന്ന കാര്യമാണ്. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ജീവനാണ് ഇൽമ്. ഇൽമില്ലെങ്കിൽ പോയി. വഇമാദുദ്ദീൻ, ദീനിനെ പിടിച്ച് നിർത്തുന്ന തൂണാണ്. നമ്മുടെ വീടിൻ്റെ തൂണും തറയൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വീടുണ്ടോ? ഇല്ല. അപ്പോൾ ദീനിൻ്റെ തൂണ് ഇൽമാണ്. ആ ഇൽമുള്ള ആലിമീങ്ങളോട് ഉണ്ടാവണം. അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. മനസ്സിലാകുന്നുണ്ടോ? അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ. വിശുദ്ധ ഖുർആനിൽ യാ ലൈത്തനീ കുൻതു തുറാബ എന്ന് പറയുന്ന ഒരു ആയത്തുണ്ട്. ഈ ആഖിറത്തിൽ മൃഗങ്ങളൊക്കെ മണ്ണായി പോകുന്നൊരു നിമിഷമുണ്ട്. അപ്പോൾ തെറ്റ് ചെയ്ത കാഫിര്യങ്ങളല്ലാത്തവരൊക്കെ വിളിച്ചു പറയും, പടച്ചോനെ ഞങ്ങളും മണ്ണായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. കാരണം അദാബുകളൊക്കെ കണ്ടിട്ട് പേടിച്ചിട്ടേ. ഈ ആയത്തിന് മറ്റൊരു തഫ്സീർ ഇങ്ങനെയാണ്, ഞങ്ങൾ തുറാബായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. അപ്പോൾ ആരാണ് തുറാബ്? തുറാബ് എന്ന് പറഞ്ഞതൊരു മനുഷ്യനാണത്രേ. അയാൾ ബനു ഇസ്രായേലിലൊരു ഗുണ്ടയായിരുന്നു, ഒരു തെമ്മാടിയായിരുന്നു. ആ മനുഷ്യന് നരകത്തിൽ ഏറ്റവും ചെറിയ അദാബാണ് കിട്ടണത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അന്ന് ഇസ്രായേലി ഒരു ദറസ് അടക്കുമ്പോൾ കുട്ടികളൊക്കെ ഇൽമു പഠിക്കുന്ന മക്കളൊക്കെ വീട്ടിലേക്ക് പോവാണ്. ആ കൂട്ടത്തിലൊരു ചെറിയ കുഞ്ഞുണ്ട്. ആ കുഞ്ഞ് ഒരു ഒട്ടകപ്പുറത്ത് സീനിയേഴ്സൊക്കെ കയറ്റി ഇരുത്തിയിട്ട് അവൻ്റെ കാലുകളൊക്കെ കെട്ടിക്കൊടുത്ത് അവനെ വിടുകയാണ്. മോൻ താഴേക്ക് ഇറങ്ങരുത്, ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറാൻ പറ്റൂല, മോൻ ചെറിയ കുട്ടിയാണ്. അപ്പോൾ വഴി ഇങ്ങനെ അവൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് കുട്ടിയുടെ പോക്കറ്റിലെ പേന, അന്നെന്താണോ പേന, അന്നത്തെ പേന, അതിങ്ങനെ കളിക്കുന്നതിനിടയ്ക്ക് താഴെ വീണു. അതിൻ്റെ മൂടിയാണെന്ന് അഭിപ്രായമുണ്ട്, താഴെ വീണു. ഇരിക്കട്ടെ, ആ മൂടി താഴെ വീണു നോക്കുക. കുട്ടി ഇങ്ങനെ ചുറ്റും നോക്കി, ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറാൻ പറ്റൂലല്ലോ. അപ്പോൾ ചുറ്റും ആരെങ്കിലും ഹെൽപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ തുറാബ് എന്ന് പറയുന്ന ഗുണ്ട നിപ്പുണ്ട്. യാ തുറാബ്, ഛാ ഇവിടെ വാ തുറാബേ, തുറാബ് ഇവിടെ വാ. തുറാബ് ഇങ്ങനെ നോക്കി, ആ ചെറിയ കുഞ്ഞല്ലേ, അങ്ങോട്ട് ചെന്നു, എൻ്റെ പേനയുടെ ടോപ്പ് എടുത്താ, ആ ടോപ്പ് എടുത്ത് ഇങ്ങനെ കൊടുക്കാൻ. മുഫസ്സിരികൾ പറയുന്നുണ്ട്, തുറാബ് അത്ര വലിയ തെമ്മാടിയായിട്ടും നരകത്തിലെ ഏറ്റവും ചെറിയ അദാബ് കിട്ടാനുള്ള കാരണം ഈ ഇൽമു പഠിക്കുന്ന മുതഅല്ലിമായ ഒരു കുഞ്ഞിൻ്റെ പേനയുടെ ടോപ്പ് താഴെ വീണപ്പോൾ അതെടുത്തു കൊടുത്തത് കൊണ്ടാണ്. സുബ്ഹാനക യാ റബ്ബ്. ഇൽമു പഠിക്കുന്നൊരു കുഞ്ഞിൻ്റെ പേനയുടെ ടോപ്പിനെ വില വെച്ചത് കൊണ്ട് അത്ര വലിയ സ്ഥാനം കിട്ടിയെങ്കിൽ ആ മുത്തഅല്ലിമിനെ ബഹുമാനം വെച്ചാലോ, ആ മുത്തഅല്ലിമീങ്ങൾക്ക് ഉസ്താദുണ്ട്, ആ ഉസ്താദിനെ സ്നേഹിച്ചാലോ, അവരുടെ ഉസ്താദുമാരെ സ്നേഹിച്ചാലോ, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്താലോ, യാ അള്ളാ, നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം എത്രയാണ്? മനസ്സിലാകുന്നുണ്ടാ?
മനസ്സിലാകുന്നുണ്ടോ? ഇന്ന് ആലിമീങ്ങളെ ചീത്ത പറയുന്ന മനുഷ്യന്മാരെ നോക്കിയേ, ഒരാൾക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ പറ്റിയിട്ടില്ല. പണ്ടത്തെ നമ്മുടെ കാരണവന്മാരൊക്കെ ആലിമീങ്ങളെ മഹബത്ത് വെച്ചും സ്നേഹിച്ചൊക്കെ നടന്നിരുന്നു. അവരൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ചവരല്ലേ? പേടിയാണ് മനസ്സിൽ. സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ ആലിമീങ്ങളെ ഗ്രൂപ്പ് തിരിച്ച് കുറ്റം പറയുക. എന്നോട് ആരെങ്കിലും ചോദിക്കും, ഉസ്താദ് ഏത് ടീമാണ്? ഞാൻ പറഞ്ഞു, ഞാൻ അള്ളാഹുവിൻ്റെ ദീനായ അഹ്ലുസുന്ന വൽ ജമാഅയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളാണ്. ഏത് ടീമാണെന്ന് ആൾക്കാർക്ക് അറിയേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ടീമിലെ ആലിമീങ്ങളെ മാത്രം ബഹുമാനിക്കുക, മറ്റേ ടീമിനെ കുറ്റം പറയുക, അങ്ങനെ ഒരു ചിന്ത എനിക്കില്ല. ഞാൻ എല്ലാ വിഭാഗത്തിലെയും ആലിമീങ്ങളെയും തങ്ങന്മാരെയും ബഹുമാനിക്കുന്ന ആളാണ്. എല്ലാ വിഭാഗം നോക്കാതെ ആലിമീങ്ങളെ, സയ്യിദന്മാരെ, തങ്ങന്മാരെ, ഔലിയാക്കളെ, ഗ്രൂപ്പ് തിരിച്ച ഔലിയാക്കളെ സ്നേഹിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതെനിക്കില്ല. ഞാൻ ആലിമാണോ ഞാൻ ബഹുമാനിക്കും, സയ്യിദാണോ ഈ പാവപ്പെട്ടവൻ ബഹുമാനിക്കും. അല്ലാതെ അവരുടെ കുരുത്തക്കേട് വാങ്ങിയിട്ട് അള്ളാൻ്റെ മുമ്പിലേക്ക് ചെന്നാൽ രക്ഷപ്പെടാൻ പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പില്ല. ദുനിയാവിലും രക്ഷപ്പെടൂല. എല്ലാ സയ്യിദന്മാരും എല്ലാ ആലിമീങ്ങളും അവരുടെയൊക്കെ മഹബത്ത് നമുക്ക് വേണം. അള്ളാഹു റബ്ബുൽ ആലമീൻ അപ്പോൾ ഈ പറഞ്ഞ കാര്യമൊക്കെ ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പോൾ വെള്ളിയാഴ്ച ഈ 1 രൂപ കൊണ്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റണമെന്ന് മനസ്സിലായില്ലേ? എത്ര വലിയ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. എടുത്തോ 1 രൂപ ഇന്ന് തന്നെ എടുത്തോ, എന്നിട്ട് ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ടവർക്ക് കൊടുക്ക് അല്ലേ? അപ്പോൾ 5 വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞു. ആ 5 വിഭാഗത്തിൽ നിങ്ങൾക്ക് പറ്റുന്നതാരാണോ അവർക്ക് കൊടുക്ക്. ആ ലൈഫ് അടിപൊളിയാട്ടെ. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിലൂടെ നമ്മുടെ ജീവിതം കെട്ടുറപ്പുള്ളതാക്കി തീർക്കുമാറാകട്ടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വർഗം ചോദിച്ചൊരു സ്വഹാബിയുണ്ട്. അതാരാണ്? ഒരുപാട് ആളുകൾ തെറ്റിപ്പോയല്ലോ, ഒരുപാട് ആളുകൾക്ക് തെറ്റിപ്പോയി. ഹബീബായ തങ്ങൾ അവിടത്തോട് സ്വർഗത്തിലെ ഏറ്റവും ഉന്നത സ്ഥാനം ചോദിച്ച ആരാണെന്നാണ് നമ്മുടെ ചോദ്യം. രാത്രിയിൽ മുത്തുനബി തങ്ങളിങ്ങനെ തഹജ്ജുദ് നിസ്കരിക്കാൻ വരുമ്പോൾ വെള്ളവുമായി നിൽപ്പുണ്ട് റബീഅ റളിയല്ലാഹു അൻഹു. കണ്ട സന്തോഷത്തിൽ മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, ചോദിക്ക്, എന്ത് വേണമെങ്കിലും ചോദിക്ക്. എന്തും ചോദിക്കാം, എന്ത് ഇന്നതൊന്നുമില്ല. ചില ആളുകൾ പറയണ പോലെ ഭൗതികം അഭൗതികം അങ്ങനെയൊന്നുമില്ലടോ, അതൊക്കെ വിവരദോഷികളാണ്. എന്തും ചോദിക്കും. ഒറ്റ ചോദ്യം, അസ്അലുക മുറാഫഖത്തക ഫിൽ ജന്ന, സ്വർഗത്തിൽ എനിക്ക് ഉന്നത സ്ഥാനം തരണേ നബിയെ, ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, എനിക്കുന്നത സ്ഥാനം. നബിയാണോ സ്വർഗത്തിൽ സീറ്റ് കൊടുക്കണത്? നബി വിചാരിച്ചാൽ കൊടുക്കാം. ആരുടെ അനുവാദത്തോടെ? അള്ളാൻ്റെ അനുവാദത്തോടുകൂടെ. ഇതാണ് യഥാർത്ഥ ദീൻ. അല്ലാതെ നബിക്ക് ഇതിനൊന്നും റോളില്ല എന്ന് വിശ്വസിക്കുന്നത് അതത് പച്ച നിഫാക്കും കുഫറിലേക്ക് വരെ എത്തുന്ന കാര്യമാണ്. വിവരക്കേടിൻ്റെ അങ്ങേയറ്റാണത്. ഹബീബായ തങ്ങളോട് സ്വർഗം ചോദിച്ചിട്ടുണ്ട്. മുത്തുനബി തങ്ങൾ പറഞ്ഞെന്താ? അതൊക്കെ റെഡി റെഡി, നിങ്ങൾ നിസ്കരിച്ച് എന്നെ ഒന്ന് സഹായിക്ക്, ധാരാളം സുജൂദ് ചെയ്തോ, ബാക്കി പണി ഞാനേറ്റു. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബീഅ റളിയല്ലാഹു അൻഹു ആണ് അങ്ങനെ ചോദിച്ചത് അല്ലേ? മുത്തുനബിയുടെ സ്വർഗത്തിൽ അല്ലെങ്കിൽ വലിയ സീറ്റ് വേണമെന്നല്ല മൂപ്പരുടെ ആഗ്രഹം. സ്വർഗത്തിൽ മുത്തുനബി തങ്ങളുടെ അടുക്കലൊരു സീറ്റ് വേണം. അതൊരു വല്ലാത്ത മഹാഭാഗ്യമാണ്. അതൊക്കെ അമ്പിയാക്കളുടെ റിസർവ്ഡ് ഏരിയയാണ്. അവിടെ സീറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ സുബ്ഹാനക യാ റബ്ബ്. മുത്തുനബി തങ്ങൾ അതും കൊടുത്തു എന്നാണ്. ഇനി മറ്റൊരു ചോദ്യം, ഇന്നത്തെ ചോദ്യം എന്താണ്?
ഹബീബായ തങ്ങളുടെ പ്രിയപ്പെട്ടൊരു സ്വഹാബി മറവി ബാധിച്ചു. നബി തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, എനിക്ക് മറവി രോഗമാണ്, എന്താ ചെയ്യണ്ടേ? മരുന്ന് പറഞ്ഞു കൊടുക്കുകയാണ് മുത്തുനബി തങ്ങൾ. ആ സ്വഹാബി ഏതാണ്? മറവി രോഗം ബാധിച്ചപ്പോൾ നിനക്ക് അള്ളാനോട് ചോദിച്ചപ്പോൾ എന്നോടൊന്ന് ചോദിക്കണോ? <laughs> അതൊക്കെ വിവരക്കേടാണെന്നേ. അള്ളാനോട് ചോദിക്കുന്നത് പ്രാർത്ഥനയാണ്, അള്ളാഹുവിൻ്റെ അടിമകളോട് ചോദിക്കുന്നത് ഇസ്തിഗാസയാണ്. അത് അത്രയുള്ളത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലായി. സ്വഹാബത്തത് ചെയ്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുവാദം കൊടുത്തു. അത് ജീവിച്ചാലും മരിച്ചാലും മനസ്സിലാകുന്നുണ്ടാ? അതൊക്കെ ചില ആളുകളുടെ ഈ ഒരു തെറ്റിദ്ധാരണകളാണ്. അള്ളാഹു എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ. മുത്തുനബിയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാ, യാ റസൂലല്ലാ, എൻ്റെ മറവി രോഗമാണ് നബിയെ മാറ്റിത്തരണേ. മുത്തുനബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് മരുന്ന്. ആ സഹാബിയുടെ പേരെന്താണ്? ആരാണ് മറവി രോഗം ബാധിച്ചിട്ട് ഹദീസുകളൊക്കെ മറന്നുകൊണ്ട് നബിയെ എനിക്ക് മരുന്ന് തരണം? അതാരാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. ഇതിൽ പറഞ്ഞത് പ്രകാരം ജീവിതത്തിൽ കാര്യങ്ങൾ അന്വർത്ഥമാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരെ, ദീനിൻ്റെ ഖാദിമീങ്ങളെ ചേർത്ത് പിടിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. അതിനുള്ള വരുമാനം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അതിൽ അവർക്ക് സഹായങ്ങൾ ചെയ്യുന്നതിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ ഇരട്ടിയാക്കി തരണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. പടച്ചവനെ, കുടുംബത്തിൽ സമാധാനം നൽകണേ അല്ലാ. ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ല. ദുനിയാവിലും ആഖിറത്തിലും ഇസ്സത്ത് നൽകണേയല്ല. കുടുംബജീവിതത്തിൽ ഖൈർ നൽകണേയല്ല. പൊന്നുമക്കളെ നന്നാക്കണേയല്ല. ഒരുപാട് ഒരുപാട് എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്, ഉന്നത വിജയം നൽകണേയല്ല. തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണേയല്ല. പ്രിയപ്പെട്ട പ്രവാസികൾ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, എല്ലാവർക്കും റാഹത്ത് നൽകണേയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണേയല്ല. കൈവടിയല്ല തമ്പുരാനെ, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേയല്ല. സിഹറുകൾ ഐനുകൾ ബാത്തുലാക്കണേയല്ല. യാ റബ്ബന, ഒരുപാട് ഒരുപാട് അസുഖബാധിതരുണ്ട്, മാരക രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവരുണ്ട്. എല്ലാവർക്കും ആജിലും കാമിലുമായ ശിഫാ നൽകണയല്ല. ഈ സദസ്സിനെ സ്നേഹിക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിൻ്റെ ഖാദിമീങ്ങൾ, പിന്നണി പ്രവർത്തകർ, ഇതിനുവേണ്ടി ഓടി നടക്കുന്നവർ, യാ റബ്ബന, ഇതിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണയല്ല, നീ കൈവെടിയല്ലേ അല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ പലരും കബറിലാണ്. എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല റബ്ബേ, ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും, പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.